ഉച്ചഭക്ഷണം കഴിച്ച് പാത്രം കഴുകുന്നതിനിടയിൽ സ്റ്റാഫ് റൂമിലോട്ട് കയറിപ്പോവുന്ന വിനുവിനെ കണ്ടതും പാത്രം മീരയെ ഏൽപ്പിച്ച് അവൾ ധൃതിയിൽ അങ്ങോട്ടേക്ക് നടന്നു. വാതിൽക്കൽ നിന്ന് നോക്കുമ്പോൾ ശിവദാസൻ മാഷുമായി സംസാരിക്കുകയായിരുന്നു. വിനു വരുന്നതും കാത്ത് അവൾ ആ വാതിലിന് പുറത്തു നിന്നു. പുറത്തോട്ടിറങ്ങി വന്ന വിനു അച്ചുവിനെ കണ്ടിട്ടും കാണാത്ത പോലെ നടന്നു. വിനുവേട്ടാ, വിനുവേട്ടാ, സോറി. അവളുടെ വിളി കേട്ട് തറപ്പിച്ചൊരു നോട്ടം നോക്കി അവൻ പ്രിൻസിപ്പൽ സാറിൻ്റെ ഓഫീസിലോട്ട് നടന്നു നീങ്ങി. ക്ലാസ്സിലിരുന്നെങ്കിലും അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ക്ലാസ് കഴിയും വരെ ആരൊക്കെ വന്നെന്നോ പോയെന്നോ അവൾ അറിഞ്ഞില്ല. ദിനങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു വീഴുമ്പോഴും അവൾക്ക് വീർപ്പ് മുട്ടുന്നത് പോലെ പതിവായി കാണാറുള്ള വഴികളിൽ പോലും വിനുവിനെ കാണാതെ വന്നപ്പോൾ എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടതുപോലെയായി. ഡി, നാളെ മുതൽ ആരായിരിക്കും ഇംഗ്ലീഷിന് വരുന്നത്? ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിലോട്ട് നടക്കുന്നതിനിടയിൽ മീരയുടെ വാക്ക് കേട്ടവൾ സംശയത്തോടെ നോക്കി. ആമിന ടീച്ചർ മാറുന്നത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ടീച്ചർ മാറുന്നെന്നോ? നീ എന്തൊക്കെയാടി പറയുന്നത്? ടീച്ചർ ഇവിടെ നിന്ന് മാറിയിട്ട് എങ്ങോട്ട് പോവാൻ? ഏ, അപ്പോൾ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞത് കേട്ടില്ലേ നീ? ഇല്ല. ആ, കേൾക്കൂല. അല്ലേലും ഇപ്പോൾ നിനക്ക് ബോധമില്ലല്ലോ. കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ നിനക്ക് പറ്റിയത്? വിനുവേട്ടൻ്റെ കാര്യമാണെങ്കിൽ എന്തിനാടി ഇഷ്ടമില്ലാത്തവരുടെ പിറകെ പോകുന്നത്? എത്ര ലാഘവത്തോടെയാ മീര നീ ഇത് പറഞ്ഞത്. പക്ഷെ ആ വാക്കുകൾക്ക് എൻ്റെ ഹൃദയത്തെ എരിച്ചു തീർക്കാനുള്ള പ്രാപ്തിയുണ്ട്. അത് നിനക്കറിയുമോ? ഡാ ഞാൻ വേണ്ട മീര, ഞാൻ വിനുവേട്ടനെ സ്നേഹിച്ചതും നെഞ്ചിൽ കൊണ്ട് നടന്നതും ആത്മാർത്ഥമായിട്ടാണ്. ഒന്ന് കയർത്താലോ അതോ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലോ പോകുന്നതല്ല എൻ്റെ ഉള്ളിലെ സ്നേഹം. അതിന് നീയൊക്കെ കരുതുന്നതിനേക്കാൾ വീര്യമുണ്ട്. വിനുവേട്ടനെ കാണാതെയുള്ള ഓരോ നിമിഷവും ഞാൻ ഉരുകിത്തീരുകയാണ്. മനസ്സ് നീറുന്നുണ്ട്, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം. എന്നിട്ടും പിടിച്ചു നിൽക്കുന്നത് എനിക്കുറപ്പാണ്. ഒരിക്കലെങ്കിലും ഏട്ടൻ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ കാത്തിരിക്കും, എത്ര കാലം വരെയാണെങ്കിലും. ഈ അച്ചുവിൻ്റെ ജീവിതത്തിൽ ഒരാൺതുണ ഉണ്ടെങ്കിൽ അതെൻ്റെ വിനുവേട്ടൻ മാത്രമായിരിക്കും. ഓരോന്ന് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ട് എന്ത് പറയണമെന്നറിയാതെ മീര തല താഴ്ത്തി. പിന്നെ ഒന്നും മിണ്ടാതെ അച്ചു നടന്നു. അമ്മേ, ഞാനിവിടെ വെച്ചിരുന്ന എൻ്റെ ഡയറി എന്തിയേ? എനിക്കറിയില്ല അമ്പിളി, അച്ചുവിനോട് ചോദിച്ചു നോക്ക്. അല്ലെങ്കിലും എനിക്കെന്തിനാ നിന്റെ ഡയറി? എന്നിട്ട് അവളെവിടെ? ആ, അപ്പുറത്തെങ്ങാനും കാണും. അതും പറഞ്ഞ അമ്മ അടുക്കളയിലെ പണിയിലേർപ്പെട്ടു. കയ്യിൽ കിടന്ന സാധനങ്ങൾ ടേബിളിൽ വെച്ചവൾ അച്ചുവിനെ നോക്കി വീടിന് പുറത്തോട്ടിറങ്ങി. അച്ഛാ, അച്ചുവിനെ കണ്ടോ? അവൾ ഡാൻസ് ക്ലാസ്സിന് പോകുന്നെന്ന് പറഞ്ഞിറങ്ങിയതാണല്ലോ. എന്താ മോളെ? ഹേയ്, ഒന്നുമില്ല അച്ഛാ, എൻ്റെ ഡയറി കാണുന്നില്ല. അവളെടുത്തോന്നറിയാനാ. മോളെ, ഇത്തിരി കട്ടൻ. അകത്തോട്ട് കയറിപ്പോവുന്ന അമ്പിളിയോട് ആവശ്യപ്പെട്ടുകൊണ്ടയാൾ ചാരുകസേരയിൽ നിന്ന് എഴുന്നേറ്റ് പറമ്പിലോട്ട് ഇറങ്ങി നടന്നു. കയ്യിൽ ബുക്കും പിടിച്ച് വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടവൾ ആ കുളക്കടവിൽ ഇരിപ്പുറപ്പിച്ചു. ഇടയ്ക്ക് എന്തൊക്കെയോ കുറിച്ചിടാനും അവൾ മറന്നില്ല. ഒഴുകിയൊലിക്കുന്ന മിഴിനീർ കണങ്ങൾ ബുക്കിലെ മഷിയിൽ കലർന്നു പടർന്നു നിന്നു.
Good morning all. Good morning sir. പുതുതായി വന്ന ഇംഗ്ലീഷ് മാഷിനെ കുട്ടികൾ സ്നേഹത്തോടെ വരവേറ്റു. എങ്കിലും അച്ചു തലയിൽ അടിപറ്റിയ പോലെ നിൽക്കുകയാണ്. Sit down. കൈകൊണ്ട് ആംഗ്യം കാട്ടിയിരിക്കാൻ പറഞ്ഞവൻ കയ്യിലെ ബുക്ക് ടേബിളിന് മുകളിൽ വെച്ച് കുട്ടികൾക്ക് അഭിമുഖമായി ടേബിളിന് ചാരി നിന്നു. Hi, I am Madhavan. From now on I am not only your English sir, but also a class teacher. Then I do not ask how you were before this, but I will tell you how it should be from now on. Is it okay? Hi, ഞാൻ മാധവൻ. ഇനി മുതൽ നിങ്ങളുടെ ഇംഗ്ലീഷ് സാർ മാത്രമല്ല, ക്ലാസ് ടീച്ചറും ഞാനാണ്. പിന്നെ ഇതിനു മുമ്പ് നിങ്ങൾ ക്ലാസ്സിൽ എങ്ങനെയായിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഇനി മുതൽ എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ പറയും. ഓക്കെ അല്ലേ? എന്താണ് പറഞ്ഞതെന്ന് പലർക്കും മനസ്സിലായില്ലെങ്കിലും ഓക്കെ എന്ന് കേട്ടപ്പോൾ എല്ലാവരും ഒരുപോലെ തിരിച്ചും ഓക്കെ പറഞ്ഞു. അവനൊന്ന് പുഞ്ചിരിച്ചു. പാഠമെടുത്ത് തുടങ്ങിയെങ്കിലും അച്ചു പുറത്തേക്ക് കണ്ണുനട്ട് ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. പെട്ടെന്ന് മുഖത്ത് ഡസ്റ്റർ വന്ന് പതിച്ചതും ചിന്തയെ തട്ടിത്തെറിപ്പിച്ച് ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നു. മാധവിനെ നോക്കി. ദേഷ്യഭാവത്താൽ തന്നെ നോക്കുന്ന മാധവിനെ കണ്ടവൾ തല താഴ്ത്തി. സ്വപ്നം കാണാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? വീട്ടിൽ തന്നെ ചുരുണ്ടുകൂടി കിടന്നുറങ്ങിയാൽ പോരായിരുന്നോ? സാറിൻ്റെ ചോദ്യം കേട്ടതും ക്ലാസ്സിലെ കുട്ടികളുടെ മുഖത്ത് പരിഹാസച്ചിരി ഉണർന്നു. തനിക്കെന്താ ചെവി കേട്ടൂടെ? Sorry sir. ആദ്യമായി അവളുടെ വായിൽ നിന്ന് ബഹുമാനത്തോടെ തന്നെ വിളിച്ചത് കേട്ടവൻ വിജയിയെ പോലെ അവളെ നോക്കി ചിരിച്ചു കാട്ടി. ഇനി സ്വപ്നം കണ്ടിരിക്കുന്നത് കണ്ടാ പിന്നെ ഈ വാതിലിന് പുറത്താവും നിന്റെ സ്ഥാനം, കേട്ടല്ലോ. അവളൊന്ന് ഇരുത്തുമൂളിക്കൊണ്ട് തലയാട്ടി. ഈ ഹവറ് അവിടെ നിൽക്ക്. അതും പറഞ്ഞുകൊണ്ട് ക്ലാസ് തുടർന്നു. ക്ലാസ്സും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മാധവൻ അച്ചുവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അതിൽ പലതും പതിഞ്ഞിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അച്ചു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മാധവേട്ടനായിരിക്കുമെന്ന്. എന്തോ ചേട്ടനെ കണ്ടപ്പോൾ. മീര വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പേ അച്ചുവിൻ്റെ നോട്ടത്തിൽ അവൾ വാ മൂടിക്കെട്ടിയിരുന്നു. ക്ലാസ് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ തനിക്കെതിരെ വരുന്ന വിനുവിനെ കണ്ടതും അവളുടെ മുഖം പ്രകാശപൂരിതമായി. അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. വിനുവേട്ടാ. വിളിച്ചിട്ടും കേൾക്കാത്ത ഭാവത്തിലുള്ള അവൻ്റെ നടത്തം കണ്ടവൾ കയ്യിൽ പിടിച്ചു നിർത്തി. പ്ലീസ് വിനുവേട്ടാ, ഇനിയും മുഖം തിരിച്ച് നടക്കല്ലേ, സഹിക്കാൻ വയ്യ. തെറ്റ് ചെയ്തു പോയി, അതിനുള്ള ശിക്ഷ ഞാൻ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അനുഭവിച്ച ഒറ്റപ്പെടൽ തന്നെ ധാരാളാ. ഇനിയും വയ്യ എനിക്കിങ്ങനെ നീറി മരിക്കാൻ. എനിക്ക് വേണം ഏട്ടനെ, എൻ്റെ ജീവൻ പോകുന്നത് വരെ. എനിക്ക് അത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ചേട്ടന് നന്നായിട്ടറിയാം. എന്നിട്ട് എന്തിനാ എന്നോടിങ്ങനെ അകലം കാട്ടുന്നത്? ഏട്ടൻ മുഖം തിരിച്ച് നടക്കുമ്പോൾ ഉള്ളു പിടയാം. അച്ചുവിൻ്റെ ഉള്ളിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ ഇഷ്ടം. കണ്ടറിഞ്ഞ നാൾ തൊട്ട് നെഞ്ചിൽ കൊണ്ട് നടക്കുന്നതാ. ഒന്ന് തല്ലിയാലോ ആട്ടിപ്പായിച്ചാലോ മിണ്ടാതിരുന്നാലോ പോകുന്നതല്ല ഈ സ്നേഹം. എന്നെങ്കിലും ചേട്ടനത് അംഗീകരിക്കും. അതുവരെ കാത്തിരിക്കും ഞാൻ. കാരണം ഇന്നെൻ്റെ മിടിക്കുന്ന ഹൃദയത്തിലും ശ്വസിക്കുന്ന ശ്വാസത്തിലും ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അവൻ നിശ്ചലമായി. വിനുവേട്ടാ. കൈ തട്ടിമാറ്റിക്കൊണ്ടവൻ നടന്നു നീങ്ങി. മുഖത്ത് പടർന്നു കിടന്ന കണ്ണുനീർ പെട്ടെന്ന് അവൾ തുടച്ചു മാറ്റി അവനെയും നോക്കി നിന്നു. എന്തു പറ്റി വിനു? രണ്ടു ദിവസമായി ശ്രദ്ധിക്കുന്നു, ആകെ ഒരു മൂഡ് ഓഫ്. ഇനി അന്നവളെ തല്ലിയതിനാണോ? കഴിഞ്ഞതോർത്ത് എന്തിനാ മോനെ തല പുണ്ണാക്കുന്നത്? ഡാ, ഇന്നവളെ കണ്ടിരുന്നു. അവൾ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകപ്പാടെ ഒരസ്വസ്ഥത.
അത് കേട്ടതും മാധവിൻ്റെ ഭാവം മാറി. ഇപ്പോൾ എന്തു പറ്റി? അവളോട് പ്രേമമാണോ? പെട്ടെന്നവൻ തലതാഴ്ത്തി. എന്തൊക്കെയായിരുന്നു, ഞാൻ ആരെയും പ്രേമിക്കില്ല, കെട്ടില്ല, ചക്ക മാങ്ങ തേങ്ങ. എന്നിട്ടിപ്പോൾ ഉളുപ്പില്ലാതെ തലയും താഴ്ത്തിയിരിക്കുന്നു. പുച്ഛത്തോടെയുള്ള അവൻ്റെ സംസാരത്തിന് വിനു മൗനമായി ഇരുന്നു. ഞാൻ പോവാ. ദേഷ്യത്തിൽ വിനുവിൻ്റെ അമ്മയോട് പോലും പറയാതെ അവിടെ നിന്നിറങ്ങി. ഗോവണി കയറി വരുമ്പോഴാണ് അപ്രതീക്ഷിതമായി മാധവൻ അച്ചുവിൻ്റെ മുന്നിൽ പെട്ടത്. എവിടെ പോയതാ? ബാത്റൂം. ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് അവൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. മാധവേട്ട. സ്റ്റാഫ് റൂമിലോട്ട് പോവാൻ തുനിഞ്ഞതും അവളുടെ വിളി കേട്ടവൻ തിരിഞ്ഞു നിന്നു. മധുവേട്ടനോ? Call me sir. നീ ഇന്നലെ വരെ കണ്ട മധു അല്ല ഇത്, അണ്ടർസ്റ്റാൻഡ്? Sorry sir. നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ പൂച്ചയെ പോലെ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിര്. അതും പറഞ്ഞ് അവനൊന്ന് മുഖം കുലുക്കി. പിന്നെ നീ എനിക്കിട്ട് പണിതതിനൊക്കെ പലിശ സഹിതം തിരിച്ചു തരുന്നുണ്ട് കേട്ടോടി. സാർ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോ, പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പ്ലീസ് അതൊന്ന് കേൾക്കാൻ മനസ്സ് കാണിക്കണം. അവൻ സംശയത്തോടെ അവളെ നോക്കി. വിനുവേട്ടൻ? ഓ, അവൻ്റെ കാര്യം പറഞ്ഞിരുന്നു, നീ വന്ന് കള്ള കണ്ണീരൊലിപ്പിച്ചു എന്നൊക്കെ. നീ അവനെ കിട്ടുമെന്ന് സ്വപ്നം കാണേണ്ടൊന്നും വേണ്ട അശ്വതി. ഈ മധുവിൻ്റെ ജീവനുള്ളിടത്തോളം കാലം നീ അവനെ സ്വന്തമാക്കില്ല. ഞാനതിന് സമ്മതിക്കില്ല. ഇത് ഈ മാധവിൻ്റെ വാക്കാണ്. അത് പറഞ്ഞ് പോവാൻ തുനിഞ്ഞ മധുവിൻ്റെ കയ്യിൽ പിടിച്ചു. മധുവേട്ടാ, മധുവേട്ടാ പ്ലീസ് മാറങ്ങോട്ട്. അവളെ തള്ളിയിട്ട് കൊണ്ടവൻ ചാടിയിറങ്ങി. ആ! ഒരലർച്ചയോടെ നിലത്ത് വീഴുന്ന ശബ്ദം കേട്ട എല്ലാ ക്ലാസ്സുകളിൽ നിന്നും കുട്ടികൾ ഇറങ്ങിയോടി. അവൾക്ക് ചുറ്റും കൂടി നിന്നു. എന്താ ഉണ്ടായതെന്ന് മനസ്സിലാവാതെ തരിച്ചു നിൽക്കുകയാണ് മധു. ആരൊക്കെയോ ചേർന്ന് അവളെ എടുത്തുകൊണ്ടുപോയി. ഐ സിയുവിന് പുറത്ത് നിർവികാരനായി ഇരിക്കുകയാണ് ചന്ദ്രൻ മാഷും കുടുംബവും. കരഞ്ഞു വാടിത്തളർന്ന അവരുടെ ഇടയിലേക്ക് എസ് ഐ ദീപക് കടന്നു വന്നു. ഐ സിയുവിന് അകത്തോട്ട് കയറിപ്പോയി. കുറച്ചു നേരത്തിന് ശേഷം അയാൾ പുറത്തോട്ട് ഇറങ്ങി വന്നു. നിങ്ങൾ ചന്ദ്രനെ ചൂണ്ടിക്കൊണ്ടയാൾ ചോദിച്ചതും പതിഞ്ഞ സ്വരത്തിൽ അയാൾ മറുപടി പറഞ്ഞു, അച്ഛനാ. ഓക്കെ, എനിക്കൊന്ന് സംസാരിക്കണം. ഞാനവിടെ വെയിറ്റ് ചെയ്യാം. ശങ്കരേട്ടാ, നിങ്ങൾ വണ്ടിക്കടുത്തേക്ക് പോയിക്കോ, ബാക്കി ഞാൻ വന്നിട്ട് എഴുതാം. Okay sir. അയാൾ പോയതും തൻ്റെ തോളിൽ കിടന്ന ഭാര്യയെ മാറ്റി എണീറ്റ് ദീപകിന് പിന്നാലെ നടന്നു. മാഷേ, മോളെ കണ്ടു, ബട്ട് ക്രിട്ടിക്കൽ സ്റ്റേജാണെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടതും അയാൾ നെഞ്ചത്ത് കൈവച്ചു അടുത്തുള്ള ബെഞ്ചിലിരുന്നു. ഈശ്വര, എൻ്റെ മോള്. മാഷ് സങ്കടപ്പെടാതെ, ഈ സമയത്ത് ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല. എനിക്ക് ചോദിക്കാതിരിക്കാനും പറ്റില്ല. മോൾക്ക് വല്ല പ്രേമം? ഇല്ല, എൻ്റെ മോള് അങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്യില്ല. ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. സ്കൂളിൽ തെളിവെടുപ്പ് നടത്തിയപ്പോൾ പറയത്തക്ക ശത്രുക്കളൊന്നും അശ്വതിക്കില്ല. പിന്നെ ഉള്ളത് ആത്മഹത്യാശ്രമം. നോ! ഒരലർച്ചയോടെ അയാൾ വീണ്ടും തളർന്ന് ആ ബെഞ്ചിൽ തന്നെ ഇരുന്നു. സോറി സർ, ഞാൻ എൻ്റെ സംശയം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ സർ, കാണാം. അയാൾ പോയതും മാഷ് ചുവരിലേക്ക് ചാരിയിരുന്നു. വി വിനുവേട്ട, വി വിനു. അച്ചുവിൻ്റെ ഞരക്കം കേട്ട് അടുത്തിരുന്ന നേഴ്സ് പെട്ടെന്നെണീറ്റ് ഡോക്ടറെ വിളിച്ചു. ധൃതിയിൽ അകത്തോട്ട് ഓടിക്കയറുന്ന ഡോക്ടേഴ്സിനെ കണ്ടതും പരിഭ്രമത്തോടെ അയാൾ എണീറ്റോടി. ഡോക്ടർ പൾസും ഹാർട്ട് ബീറ്റും നോക്കി പരിശോധിച്ചു. അപ്പോഴും അവൾ വിനുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടേയിരുന്നു.
പതിയെ മയക്കത്തിലേക്ക് വഴുതി. ഡോക്ടർ പുറത്തു വന്നതും മാഷ് അയാൾക്കടുത്തേക്ക് വന്നു നിന്നു. ഇവിടെ ആരാ വിനു? വിനുവോ? അയാൾ സംശയത്തോടെ ചോദിച്ചു. യെസ്, ആ കുട്ടിക്ക് അങ്ങനെ ഒരു പേരാ വിളിച്ചു പറയുന്നത്. അറിയാമെങ്കിൽ ഉടനെ ഇവിടെ എത്താൻ പറയണം. കുട്ടിയെ തിരിച്ചു കിട്ടാനൊരു പക്ഷെ അയാളെ കൊണ്ട് സാധിച്ചേക്കും. അതും പറഞ്ഞ് ഡോക്ടർ നീങ്ങിയതും എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ ചുവരിലേക്ക് ചാരി നിന്നു. അച്ഛാ, ഞാൻ കൂട്ടിക്കൊണ്ട് വരാം വിനുവേട്ടനെ. അമ്പിളിയുടെ വാക്കുകൾ കേട്ടതും അയാൾ ഞെട്ടി. മോളെ, വി വിനുവോ? അച്ഛാ, ഇപ്പൊ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ വേഗം വിനുവേട്ടനെ വിളിച്ചു വരാം. മുഖം തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടവൾ അവിടെ നിന്നും ഇറങ്ങി. പലയിടത്തും അന്വേഷിച്ചവൾ നടന്നു. കണാരേട്ടൻ കുളക്കടവിലേക്ക് പോകുന്നത് കണ്ടെന്ന് പറഞ്ഞത് കേട്ട് അവൾ അങ്ങോട്ടേക്കോടി. പടിക്കൽ വിനുവിനെ കണ്ടതും നീട്ടി ശ്വാസമെടുത്തു നിന്ന് സാരിത്തലപ്പ് കൊണ്ട് മുഖം തുടച്ച് വൃത്തിയാക്കി അടുത്ത് ചെന്ന് നിന്നു. വിനുവേട്ടാ. ഇടർച്ചയോടെയുള്ള അമ്പിളിയുടെ ശബ്ദം കേട്ടതും വിനു ധൃതിപ്പെട്ട് കണ്ണുകൾ തുടച്ചു വൃത്തിയാക്കി പടിയിൽ നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞു നിന്നു. കരഞ്ഞു കലങ്ങിയ അവളുടെ മുഖം കണ്ടതും ഇറ്റുവീണ കണ്ണുനീർ തൽക്ഷണം മുഖം തിരിച്ചവൻ തട്ടിക്കളഞ്ഞു. പെട്ടെന്ന് സങ്കടം സഹിക്കവയ്യാതെ അവളുടെ കരങ്ങൾ അവൻ്റെ കോളറിൽ പിടുത്തമിട്ടു. നിങ്ങളല്ലേ എൻ്റെ അച്ചുവിനെ എന്തിനു വേണ്ടിയായിരുന്നു സ്നേഹിച്ചതല്ലേ ഒരുപാട്? ഊണിലും ഉറക്കത്തിലും നിങ്ങളായിരുന്നില്ലേ അവൾക്ക്? എന്നിട്ടും എന്നിട്ടും എന്തിനു വേണ്ടിയാണ് അവളെ തള്ളിക്കളഞ്ഞത്? അതുകൊണ്ടല്ലേ അവൾ. ഇടർച്ചയോടെയുള്ള വാക്കുകൾക്ക് മുന്നിൽ കുറ്റവാളിയെ പോലെ നിൽക്കാനേ വിനുവിന് കഴിഞ്ഞുള്ളൂ. വാക്കുകൾ മുറിച്ചുകൊണ്ട് കോളറിലെ പിടിവിട്ട് തോളിലെ ബാഗിൽ നിന്നൊരു ഡയറി എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. ദാ, വായിച്ചു നോക്ക്. ഇതിലുണ്ട് അവൾക്ക് നിങ്ങളോടുണ്ടായ സ്നേഹത്തിൻ്റെ ആഴം. എനിക്കറിയില്ല ഒരാൾക്ക് ഇങ്ങനെയും പ്രണയിക്കാൻ സാധിക്കുമോ എന്ന്. അവളുടെ ലോകം തന്നെ നിങ്ങളാണ്. അതുകൊണ്ടാണ് എത്രയൊക്കെ അകറ്റിയിട്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ. അങ്ങനെയുള്ള നിങ്ങളെയാണല്ലോ അവൾ നെഞ്ചിൽ കൊണ്ട് നടന്നതെന്നോർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. നിങ്ങൾക്കറിയുമോ, ഇപ്പോൾ ദാ അവിടെ ജീവശവം പോലെ കിടക്കുമ്പോഴും അവൾ ആഗ്രഹിക്കുന്നത് പോലും നിങ്ങളുടെ സാമീപ്യമാണ്. ഇപ്പോൾ അവളുടെ ഹൃദയം മിടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണാൻ വേണ്ടി മാത്രമാണ്. ഇനിയും അവളുടെ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി എനിക്കൊന്നും പറയാനില്ല. അതും പറഞ്ഞ് മുഖത്ത് പടർന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റി വീണ്ടും തുടർന്നു. അവളുടെ സ്നേഹം സത്യമാണെന്ന് തോന്നിയാൽ വന്നേക്കണം മൈത്രി ഹോസ്പിറ്റലിലെ I C യുവിൻ്റെ വാതിൽക്കലേക്ക്, അവൾക്ക് അവസാനമായി ഒന്ന് കാണുവാനെങ്കിലും. അതും പറഞ്ഞ് അവൾ നടന്നു നീങ്ങി. വിനു ഭാരമില്ലാത്ത പോലെ പടിക്കലേക്ക് ഊർന്നു വീണു. കയ്യിൽ കിടന്ന ഡയറി തുറന്നു. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുനീർ വാക്കുകളെ മങ്ങലേൽപ്പിക്കുന്നുവെങ്കിലും അവൻ പതിയെ വായിച്ചു തുടങ്ങി. എന്നിൽ ഭ്രാന്ത് പോക്കുന്ന അടയാളമാണ് നീ. എന്നിലെ അനശ്വര പ്രണയത്തിനടയാളവും നീയാണ്. നിന്നിലലിയാൻ കൊതിക്കുന്ന ഹതഭാഗ്യയായ പെണ്ണാണ് ഞാൻ. എങ്കിലും തോഴ, കാത്തിരിക്കുന്നു ഞാൻ എന്നിലെ പ്രണയ സാക്ഷാത്കാരത്തിനായി. ഓരോ പേജ് മറിക്കുമ്പോഴും അവളുടെ പ്രണയം തീവ്രമാവുന്നത് അവനറിഞ്ഞു. കയ്യിലെ ഡയറി മടക്കി വെച്ച് ഇരു കൈകൾ കൊണ്ട് മുഖം തുടച്ച് പടിക്കൽ നിന്ന് എഴുന്നേറ്റവൻ ഓടി.
ഓടിക്കിതച്ചു വരുന്ന വിനുവിനെ കണ്ടതും മാഷും അമ്പിളിയും സീറ്റിൽ നിന്ന് എഴുന്നേറ്റു നിന്നു. ഐ സിയുവിൻ്റെ വാതിൽക്കൽ അവൻ കിതപ്പോടെ നിന്നു. അമ്പിളി പെട്ടെന്ന് സിസ്റ്ററെ വിളിച്ചു. അവനെ അകത്തേക്ക് കയറ്റി. ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന മെഷീനുകൾക്കിടയിൽ ജീവച്ഛവം പോലെ കിടക്കുന്ന അവളെ കണ്ടതോടെ അവൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാൻ കഴിയാതെയായി. പതിയെ അവൾക്കരികിൽ ചെന്ന് കൈ കവർന്നെടുത്തു. അവൻ്റെ സ്പർശം അറിഞ്ഞതുപോലെ അവൾ ചെറുതായി കണ്ണുകൾ ചലിപ്പിച്ചു. എന്തിനായിരുന്നു അച്ചു ഇങ്ങനെ? ഇതിനു വേണ്ടിയാണെങ്കിൽ പിന്നെ നീ എന്തിനാണ് കാത്തിരിക്കുമെന്ന് പറഞ്ഞത്? ഞാൻ വരുമായിരുന്നില്ലേടാ? എനിക്കിഷ്ടാടാ നിന്നെ, ഒരുപാട് ഒരുപാട്. അത് കേട്ടതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അടുത്ത് വിനുവിനെ കണ്ടതും സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുവെങ്കിലും പാഴായിപ്പോയി. വേണ്ട, ഒന്നും പറയണ്ട നീ. അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ടവൻ പറയാൻ തുടങ്ങി. എന്തിനായിരുന്നു അച്ചു ഇങ്ങനൊരു? ഞാൻ ചെയ്തത് തെറ്റാണെന്നറിയാം, എങ്കിലും നിന്നെ ഞാൻ മാറ്റി നിർത്തിയത് നല്ലൊരു ഭാവി ഉണ്ടാകണം എന്ന് കരുതി മാത്രമാണ്, അല്ലാതെ. ഒരു നിമിഷം അവൻ മൗനമായി. പതിയെ അവൻ പറഞ്ഞു തുടങ്ങി. ഈ വിനുവിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും എന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ നീ. അവൾ പതിയെ മാസ്ക് മാറ്റിവെച്ച് സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ അവൻ തുടച്ചു മാറ്റി. ഇപ്പോഴെങ്കിലും ഏട്ടൻ പറഞ്ഞല്ലോ എന്നെ ഇഷ്ടമാണെന്ന്, എനിക്കത് മതി. ഇനി മരിച്ചാലും സാരമില്ല. പെട്ടെന്നവൻ അവളുടെ വാ പൊത്തി. വേണ്ടാത്തതൊന്നും പറയണ്ട, എനിക്ക് എനിക്ക് വേണം നിന്നെ. മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല ഞാൻ. ഇനിയുള്ള വിനുവിൻ്റെ ജീവിതത്തിൽ നീയും ഉണ്ടാവും നല്ലൊരു പാതിയായി. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ളു പിടയുക. ഞാൻ നിന്നോട് കാട്ടിയ അകൽച്ച നിന്നെ സ്വയം ജീവനെടുക്കാൻ പ്രേരിപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. സോറി, സോറിടാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന് കരഞ്ഞു. അവൾ മറ്റേ കൈകൊണ്ട് അവൻ്റെ തലയിൽ തലോടി. ഏട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്? ഞാൻ ഇങ്ങനെ ആയതിനോ? അത് അത് വിധിയാണ്. എനിക്ക് ചേട്ടൻ്റെ കൂടെ ജീവിക്കാൻ ഭാഗ്യമില്ല, അല്ലെങ്കിൽ അന്ന്. അത് കേട്ടതും അവൻ മുഖമുയർത്തി. അറിഞ്ഞുകൊണ്ടല്ല മാധവേട്ടൻ, പറ്റിപ്പോയതാ. അവിടെ നടന്ന കാര്യങ്ങൾ ഓരോന്ന് പറയുമ്പോഴും അവൾ അസ്വസ്ഥമാവുന്നത് അവൻ അറിഞ്ഞു. ഡോക്ടർ! ഒരലർച്ചയോടെ അവൻ എണീറ്റ് മാസ്ക് എടുത്തു വെച്ചു. ശ്വാസമെടുക്കാൻ പാടുപെടുന്നതിനിടയിലും അവൾ അവൻ്റെ കൈകളെ അവളിലേക്ക് ചേർത്ത് നിർത്തി. ഡോക്ടർ അടുത്തെത്തിയതും അവളുടെ കൈ അയഞ്ഞു പോകുന്നത് അവനറിഞ്ഞു. ഡോക്ടർ പരിശോധിച്ചെങ്കിലും മുന്നിലെ സ്ക്രീനിൽ ശ്വാസം നിലച്ചത് കണ്ടതും അമ്പരപ്പോടെ വിനു പിന്നോട്ട് വലിഞ്ഞ് ചുവരിൽ തട്ടി നിന്ന് പൊട്ടിക്കരഞ്ഞു. അന്നവൾ അവസാനമായി എന്നോട് ഒരേയൊരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഇതൊരിക്കലും മധു അറിയരുതെന്ന്. അവൻ ഓരോ തവണ അവളെ കുറ്റം പറയുമ്പോഴും പറയാൻ തോന്നാറുണ്ട്. അച്ചുവിന് കൊടുത്ത വാക്ക് ഓർക്കുമ്പോൾ മൗനമായി നിൽക്കും. എല്ലാം കേട്ട് ഒന്നും പറയാൻ കഴിയാതെ നിർവികാരനായി ഇരിക്കുകയാണ് നന്ദു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും എൻ്റെ അച്ചുവിനെ നഷ്ടപ്പെടാൻ കാരണക്കാരൻ അവനാണ്. എന്നിട്ടും ഞാൻ അവനോട് അടുത്തു നിൽക്കുന്നത് എനിക്കവനോട് അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ്. അവന് ആ കാണുന്ന മുൻകോപം മാത്രമേ ഉള്ളൂ. മുൻകോപം നിങ്ങളിത് എന്നോട് തന്നെ പറയണം. സത്യാടി, സ്നേഹം തോന്നിയാൽ സ്നേഹിച്ചു കൊല്ലും. അതെന്നേക്കാൾ നന്നായിട്ട് അറിയാലോ നിനക്ക്. മുഖത്ത് പടർന്ന കണ്ണുനീർ തുടച്ചു മാറ്റി ചെറു ചിരിയാലെ അവൻ പറഞ്ഞു. എനിക്കോ? ദേ വേണ്ട, എന്നോട് ഒളിപ്പിക്കണ്ട. അവന് നിന്റെ കാര്യത്തിൽ എന്നോട് തട്ടിക്കയറാൻ മാത്രം ആയിട്ടുണ്ടെങ്കിൽ അത് അസ്ഥിക്ക് മാത്രമല്ല ആത്മാവിലും ചേർന്നിട്ടുള്ളതാണ്. ഒന്ന് പോമാഷേ, എനിക്കങ്ങേരെ കാണുന്നതേ കലിയാ. പിന്നെ സാറായി പോയി. സാറോ?